നമസ്കാരം. Kerala രാഷ്ട്രീയത്തിൽ വീണ്ടും അടുത്ത ചർച്ചയ്ക്ക് തിരികൊളുത്തി SNDP യോഗം ജനറൽ സെക്രട്ടറി vellappallinatesan. LDF വീണ്ടും അധികാരത്തിൽ വരുമെന്നും അപ്പോഴും pinarayi വിജയനെ തന്നെ മുഖ്യമന്ത്രിയാക്കുമെന്നുമാണ് vellappallinatesan ആവശ്യപ്പെട്ടത്. എന്നാൽ CPM സംസ്ഥാന നേതൃത്വത്തിന് ജനകീയ മുഖമില്ലെന്ന പരോക്ഷ വിമർശനവും യോഗം മുഖപത്രമായ യോഗനാദത്തിന്റെ മുഖപ്രസംഗത്തിൽ അദ്ദേഹം നടത്തുന്നുണ്ട്. അതായത് pinarayi മാറിയാൽ ഭരണം കിട്ടില്ലെന്ന വിലയിരുത്തലാണത്. രാഷ്ട്രീയ പാർട്ടികൾ പിന്നാക്ക സമുദായങ്ങളെ അവഗണിക്കുന്നു എന്ന വിമർശനം വെള്ളാപ്പള്ളി നടത്തുന്നുണ്ട്. പാർട്ടി സ്ഥാനങ്ങളിൽ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നുണ്ടെങ്കിലും സർക്കാർ പദവികളുടെ കാര്യത്തിൽ CPM പിന്നാക്ക അണികളെ മറക്കും. വൈസ് ചാൻസലർ, PSC അംഗത്വം, MP-മാരുടെ നാമനിർദ്ദേശം, ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ സാരഥ്യം തുടങ്ങിയവയിൽ പിന്നോക്കക്കാരെ CPM മറക്കുന്നു. സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ നിഷ്പ്രഭമാക്കുന്ന പ്രവൃത്തിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചിലരുടേതെന്ന വിമർശനം ശക്തമായി ഈ മുഖപ്രസംഗത്തിലും ഉന്നയിക്കുന്നു. അതായത് മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കുന്ന വെള്ളാപ്പള്ളി CPM-നെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസവും ശശി തരൂരിന്റെ ലേഖന വിവാദവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചപ്പോഴും LDFന്റെ ഭരണസാധ്യതയെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. മുഖ്യമന്ത്രി കസേരയ്ക്ക് കോൺഗ്രസ് മോഹിക്കേണ്ട, മുഖ്യമന്ത്രി മോഹികളായി കോൺഗ്രസിൽ ഒരുപാട് പേരുണ്ട്. അഞ്ചാറ് പേർ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി തർക്കിക്കുന്നു. കോൺഗ്രസ് ഇനി അങ്ങനെ മോഹിക്കേണ്ട. Kerala ത്തിൽ ഇനിയും pinarayi തന്നെ ഭരണത്തിൽ വരും. നിലവിലെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ സാധ്യത ഇടതുപക്ഷത്തിന് തന്നെയാണെന്നും vellappallinatesan പറഞ്ഞു. അതിനു പുറമെയാണ് യോഗനാദത്തിന്റെ മുഖപ്രസംഗത്തിലും സമാന കാര്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ CPM-നെതിരെ പലകുറി രംഗത്ത് വന്ന ആളാണ് vellappallinatesan. പിന്നോക്ക വിഭാഗങ്ങൾക്ക് സർക്കാരിൽ നിന്നും ഇടതുപക്ഷത്തു നിന്നും നീതി കിട്ടുന്നില്ല. അതിന്റെ തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ എങ്ങനെയൊക്കെ പ്രീണിപ്പിക്കാമെന്ന ഇടതുപക്ഷ ചിന്തയും അദ്ദേഹം പറഞ്ഞു. ഈഴവർക്ക് അധികാരത്തിലും പാർട്ടിയിലും പരിഗണനയില്ലാത്ത സ്ഥിതിയാണെന്നുമൊക്കെ വൻ രൂക്ഷ വിമർശനങ്ങളാണ് പിണറായിക്കെതിരെയും CPM-ന് നേരെയും അന്ന് വെള്ളാപ്പള്ളി ഉന്നയിച്ചിരുന്നത്. ഇന്ന് മുഖ്യമന്ത്രിയെ അദ്ദേഹം പുകഴ്ത്തുമ്പോഴും സമാന ആക്ഷേപവും ഒപ്പം തന്നെ അദ്ദേഹം നടത്തുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ പിന്നാക്ക സമുദായങ്ങളെ അവഗണിക്കുന്നു എന്ന വിമർശനം വെള്ളാപ്പള്ളി വീണ്ടും ഉന്നയിക്കുകയാണ്. SNDP മുഖപത്രമായ യോഗനാദത്തിൽ ഫെബ്രുവരി 3-ന് പ്രസിദ്ധീകരിച്ച ഈഴവർ കറിവേപ്പിലയോ എന്ന തലക്കെട്ട് നൽകി എഴുതിയ എഡിറ്റോറിയലിലും ഇടതു സർക്കാർ മൂന്നാമതും അധികാരത്തിലെത്തിയാൽ നേതൃത്വ സ്ഥാനത്തേക്ക് pinarayi വിജയനല്ലാതെ മറ്റൊരു മുഖം CPIM-ലില്ലെന്ന് വെള്ളാപ്പള്ളി വ്യക്തമാക്കിയിട്ടുണ്ട്. കോടിയേരി ബാലകൃഷ്ണന്റെ വിയോഗം സൃഷ്ടിച്ച വിടവ് നികത്താൻ CPM-ന് സാധിച്ചിട്ടില്ലെന്നും എഡിറ്റോറിയലിൽ പരാമർശമുണ്ട്.
നിലവിലെ സാഹചര്യത്തിൽ pinarayi അല്ലാതെ മറ്റൊരാളെ അധികാരമേൽപ്പിക്കേണ്ടി വന്നാൽ ആ തീരുമാനം ഇടതുപക്ഷത്തിന്റെ തകർച്ചയ്ക്ക് തുടക്കം കുറിക്കുമെന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കുന്നുണ്ട്. പാർട്ടി ഭാരവാഹിത്വത്തിലെ പ്രായപരിധി മാനദണ്ഡത്തിൽ pinarayi വിജയന് ഇളവ് നൽകണമോ എന്ന് പാർട്ടി തീരുമാനിക്കുമെന്ന് CPM coordinator Prakash Karat പറഞ്ഞിട്ടുണ്ട്. 75 കഴിഞ്ഞ pinarayi ക്ക് കഴിഞ്ഞ തവണ ഇളവ് നൽകിയത് മുഖ്യമന്ത്രിയായതിനാലാണെന്നും കാരാട്ട് പറഞ്ഞു. Kerala ത്തിൽ BJPയെ പ്രതിരോധിക്കുന്നതിൽ പാർട്ടിക്ക് വീഴ്ച സംഭവിച്ചു. ഇക്കാര്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിൽ വ്യക്തമാണ്. പാർട്ടി കമ്മിറ്റികളിലെ പ്രായപരിധി ഏപ്രിൽ 2 മുതൽ 6 വരെ മധുരയിൽ ചേരുന്ന പാർട്ടി കോൺഫറൻസിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്നും പ്രകാശ് കാരാട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ യോഗത്തിനു മുമ്പ് pinarayi തന്നെ Kerala ത്തിലെ CPMനെ തുടർന്ന് നയിക്കണമെന്ന ആവശ്യം മുമ്പോട്ട് വയ്ക്കുകയാണ് വെള്ളാപ്പള്ളി.